കാട് വെച്ചിട്ട് അടുത്ത ഈ പൊടി കുറച്ച് മേളിൽ വെച്ചിട്ട് അടുത്ത കാട മേളിൽ വെച്ചിട്ട് അങ്ങനെ നല്ല ആകും വരുന്നതെന്താ പറയാ ഡയറിന്റെ മൂളുക്കണ്ട മൊബൈൽ ഫോണിൽ പോലും നല്ല വിൽസ് ഉണ്ടാവും ആ ഡയറിന്റെ മൂളുക്കേണ്ടി രണ്ട് മൂക്കിലേക്ക് വരയ്ക്കണമെങ്കിൽ എന്റെ സെന്റർ കൂടി ഒരു വര കിട്ടും സെന്റർ പൊടി പകുതിയും പകുതി ആ രണ്ട് മൂക്ക് കൊറേ വാർം കിട്ടണല്ലോ എന്നിട്ട് ഈ നൂറിന്റെ നോക്കിന്റെ പൈസ കട്ടിയുള്ള പേപ്പർ അതിന് അടിച്ച് അത് ചൂണ്ടിട്ട് ഒരു ഭാഗം മൂക്കിന്റെ ഭാഗം മൂക്കൂടെ വലുപ്പത്തിലാക്കും ബാക്കി വസി നമ്മളീ പട്ടത്തിനകത്ത് കടല ഈ ചൂരി കടലുണ്ടാക്കുന്ന പാഗറ്റ് എന്നിട്ട് നിങ്ങൾ കമത്തി വെച്ചിട്ട് മൂക്കിന്റെ ഉള്ളിൽ വെച്ചിട്ട് വലിച്ചു അപ്പൊ വെള്ളത്തിൽ കാർക്ക് കുടിക്കും ചെയ്യും ഇത് പൊടിച്ചിട്ട് വാദിച്ച് മൂക്കുപൊടിക്ക അതുകൊണ്ടുതന്നെ എം ഡി എം എ പഠിക്കുമ്പോ ഞങ്ങള് ഒന്നാ പൈ പിന്നെ ഈ എ ടി എം കാർഡുകൾ ഇഷ്ടം ഡൗൺ വണ്ടിയിൽ അതുപോലെ തന്നെ സിഗരറ്റ് ലൈറ്റർ ഉണ്ടാവും മറ്റൊന്ന് സിഗരറ്റ് ലീറ്റർ ഒരു പൈപ്പ് ഉണ്ട് പിന്നെ ഞാൻ ഒരു പ്രത്യേകത ഒരു പൈപ്പ് ഉണ്ട് ഇതിൽ ഈ ഇതിട്ടിട്ട് സിഗരറ്റ് ലീറ്ററോട് ഇത് ചൂടാക്കാം എന്നൊരു സിഗരറ്റ് വരയ്ക്കുന്നതിനെ പോലെ ഇങ്ങനെ മൂന്ന് തരത്തിൽ വലിക്കാം വെള്ളം കലക്കി കുളിക്കാം മൂക്കുകൂടി വലിക്കാം ിലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒൻപത് മണിക്കൂർ തൊട്ട് പതിനാറ് മണിക്കൂർ വരെ ഇതിന്റെ എഫക്ട് ഉണ്ടാവും ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് വാപ്പാൻ അമ്മാണി പങ്കമാണി തിരിച്ചറിയാൻ കഴിയില്ല വളരെ മോശമായിരിക്കും പെരുമാറ്റം പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നുകഴിഞ്ഞാലുള്ള അവസ്ഥ അത് ഞങ്ങൾ പോലീസുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒരു ദിവസം ആ സമയങ്ങളോട് കഴിഞ്ഞു വരുന്ന സ്റ്റേഷനിലൊക്കെ വളരെ ഭീകരമായിട്ട് കിട്ടിക്കഴിഞ്ഞ പോലീസിന് ഒരു തല്ലും ആര് കിട്ടുന്ന തല്ലും രക്ഷിതാക്കളുടെ തല്ലുകൾ അവർക്ക് അമിതമായി പണത്തിന് ആവശ്യമുണ്ടാവും പണം കിട്ടിയില്ലെങ്കിൽ വാപ്പാൻ ഇമാനും തല്ലണ്ണം മക്കളുണ്ട് നമ്മുടെ നാട്ടില് മമ്മാന്റെ കളത്തിൽ പിടിച്ച് പൊക്കി പഠിക്കുന്നുണ്ട് ഇവിടെ അടുത്തൊരു സ്കൂളില് പഠിക്കുന്നുണ്ട് എന്നിട്ടോന് അമ്മ വന്നിട്ട് മോന്റെ അടി എടുത്തപ്പോ വീരന്തരമണ് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയിട്ട് പോക്സ് ഓഫീസ് എടുക്കാൻ പറഞ്ഞു നമ്മളോട് വിളിച്ചിട്ട് ആർക്കെതിരെ ഉമ്മാക്കും അമ്മോനും എന്താ കാരണം ചെയ്തത് ചിക്കൻ പൊരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ കളത്തിൽ പിടിച്ച് പൊക്കി എന്റെ വീട്ടിന്റെ പേരൊക്കെ സ്വന്തം മകനാ പറയണം അടുത്തെ നിങ്ങളടുത്തുള്ള പ്ലസ് ടു പഠിക്കണത് പയ്യനശേഷം കൊണ്ടുനീരുന്നു അതുപോലെ ഒരുപാട് ആളുകളുണ്ട് കഴിഞ്ഞ ദിവസം നമ്മള് പോലീസുകാർ നൈറ്റ് പെട്രോളിംഗ് പോകുന്ന സമയത്ത് പിന്നെ എന്താണ് പുറത്തിറങ്ങിക്കേണ്ടത് എടുക്കാൻ പോകണമെന്ന് ചോദിച്ചപ്പോ ചായ വിൽക്കാമ്പോ എന്റെ പേരെ ചോദിച്ചാ സാർ ആ കാഞ്ഞുണ്ട് നമ്മള് പോലീസിനെ പോലെ കുട്ടികൊണ്ടിരിക്കും അവിടെ എന്താണ് അവിടെ എന്റെ വീട്ടിലെ വാപ്പ എവിടെ വാപ്പ കഴിക്കുക ഉമ്മ എന്താ ചെയ്യുന്നസ്ബന്റിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിലായി എന്റെ വാപ്പയാണ് അപ്പൊ ഇത്ര എന്തായാലും ഒക്കെ പറയാം സ്വന്തം വാപ്പാരെ പറയണതേ ഉമ്മ ഹസ്ബൻഡിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു ഈ വെട്ടത്തൂര്ന്ന് പോയി ഈ വെട്ടത്തൂരെ സംഭവിച്ചു വട്ടത്തൂര് സ്കൂളിന്റെ ഒരു വീട്ടിലാ സംഭവം നട്ടപ്പാരൊക്കെ പോയി മനോ വിട്ടോട്ടി ഒരു ചായ കൊടുക്കാൻ പറഞ്ഞു മനസ്സിലായില്ലേ അപ്പൊ ഈ രൂപത്തിലുള്ള പരിപാടികളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അപ്പൊ നമ്മളെ മക്കൾ ഇത്രയും മോശമാവുകയാണ് അപ്പൊ ഈ സാധനം ആകെ അഞ്ച് മിനിറ്റ് മൂടി രണ്ട് മിനിറ്റ് മൂടി ഞാൻ പറഞ്ഞു നിർത്താം ഈ സാധനം ഉപയോഗിച്ചാൽ അതിന്റെ സ്വഭാവം എന്നൊക്കെ അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ കോമൺ ആയിട്ട് അണ്ട അതായത് എണ്ഠീമ ഏത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ അമിതമായ ദാഹം ഉണ്ടാകും വലിയ ദാഹ ഉണ്ടാവും ഭക്ഷണത്തിനോട് താല്പര്യം കുറവായിരിക്കും നമുക്കും കണ്ടാൽ ഇപ്പോഴും അലസമായ സ്വഭാവമായിരിക്കും ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല രാവിലെ മണിൽ കുളിച്ച് മാറ്റി ഈ സുപരിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയൊരു ഒരു ഒരു മോത്തിന് നോക്കിയൊരു പ്രസാദമുണ്ടാവും അപ്പൊ നമ്മുടെ മോറൊക്കെ നോമ്പിള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയല്ല ആ മോത്തിന്റെ ഐശ്വര്യം മക്കള് മോത്തിണ്ടാവില്ല അവൻ മുടി ജീവില്ല മുടി ജീവൻ താല്പര്യം ഉണ്ടാവില്ല ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കുള്ളൂ രാത്രി വൈകിയാണ് വൈകിയാണോ ഉണങ്ങുക ഒരു കുറെ കലാപരിപാടി ഉണ്ടാവും അവർക്ക് വരില്ല രാവിലെ കുറെ വൈകിയാണോ ഉണയരുന്നത് പതിനൊന്ന് മണിക്കാവുന്ന ഉണയരണെങ്കിൽ പണത്തിന് നമ്മൾ അമിതമായ ആവശ്യങ്ങൾ ഉണ്ടാവും സോണ്ടോ ആളുകളുടെ മോത്തൊക്കെ സംസാരിക്കൂല എപ്പോഴും തരാതിന്നിട്ട് ഒരു കുറ്റബോധങ്ങളെ മാറിയിരിക്കുമോളൂ പരീക്ഷയുടെ ചാർട്ട് ആളുകളുടെ മാർക്ക് ലിസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഡിമിനിഷിംഗ് ആയിരിക്കില്ല പഠിക്കുന്ന ഒരു കാര്യം ഡിമിനിഷിങ് ഇതിങ്ങനെ യൂട്ടിലിറ്റി കുറഞ്ഞു കുറഞ്ഞിങ്ങനെ വരും അല്ലെങ്കിൽ മാർക്ക് ഉണ്ടല്ലോ ആ പതിനാൽപത് ഉള്ളത് മുപ്പത്തി അഞ്ച് മുപ്പത് ഇരുപത്തി അഞ്ചു കുറഞ്ഞു കുറേ ഇങ്ങനെ വന്നിട്ടുണ്ടോ ഇതിന് ഉപയോഗം ഇതിനനുസരിച്ച് അപ്പൊ പല രൂപങ്ങൾ പെരുമാറാൻ തന്നെ വളരെ മോശമായിട്ട് പെരുമാറും പണത്തിന് അമിതമായ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പങ്കന്മാരെ കുട്ടികളുടെ കാൽമത് പാൽസനം അതുപോലെ തന്നെ എണാപ്പാന്റെ കുട്ടിന്റെ കഴിയുമ്പത്ത മോതിരം ഉമ്മാന്റെ ചെയിന്റെ ഏതെങ്കിലും കണ്ണി ഒക്കെ അറിയാതെ പോകും ഇതൊരു ശേഷം പരാതി കൊണ്ട് വരും ഉമ്മാ ഉമ്മാ എന്നിട്ട് എന്താ പരാതി പറയാൻ വരും കുട്ടിന്റെ വരത്തെ കാരണമത്തെ തള മാത്രം പോയിട്ടുണ്ട് അല്ലെങ്കിൽ വലത്തെ കഴിയുമ്പോ വള മാത്രമേ പോയിട്ടുള്ളൂ ഉമ്മ ജലവാദങ്ങളിൽ പൊളിച്ചിട്ടില്ല ഒന്നും കറക്റ്റ് വാതെ പിന്നെ ആരും ആരും എടുത്തൊന്നും അറിയില്ല അവിടെ സ്കൂൾ പഠിക്കണ കോളേജ് പഠിക്കണം രണ്ടുമൂന്നാൾ നിങ്ങൾക്ക് അറിയാമല്ലോ അത് പൊങ്ങിയതാണ് അത് ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിട്ട് മിക്കവാറും മരുന്ന് പോയി പയ്യന്മാരാണെങ്കിൽ നമ്മൾ പറയും ഈ ഈ എം ഡി എമ്മിന്റെ കച്ചവടക്കാരുടെ കല്ന്നാ പറയും എം ഡി എം എ പറയുന്നൊരു പേര് കല്ല്ന്ന് കല്ല് വാങ്ങാനാണ് നമ്മളെ ചെറുക്കന്മാർ ഉപയോഗിക്കുന്നത് അപ്പൊ പലപ്പോഴും ഭീകരമാണ് ഈ അവസ്ഥ പണത്തിന് ആവശ്യം വന്നാൽ ഓങ്ങനെ അത് ഉണ്ടാക്കും അതിന്റെ ശ്രമം നടക്കുന്നു അതുകൊണ്ട് അങ്ങനെ എല്ലാവരുടെയും രക്ഷിതാക്കളാണ് നമ്മളെ മക്കൾ നമ്മളെ ശ്രദ്ധിക്കേണ്ടവരാണ് നമ്മൾ നോക്ക് ഭാവിയിൽ നമ്മളെ ശ്രദ്ധിച്ച് നമ്മളെ നോക്കി പരിപാലിച്ച് നിങ്ങൾക്കൊരാ താങ്ങും പടരുമാവും എന്ന് മനസ്സിലെത്തി വളർത്തുന്ന മക്കളാണ് വരും അവർ നല്ല നേക്കാണെങ്കിൽ ഇടക്കൊക്കെ നോ പറയാം ആ അവസാനമായിട്ട് ഇങ്ങോട്ട് പറ മക്കൾക്ക് എന്ത് പറയത്തിനുള്ള മക്കൾ ഇടക്കിടക്കോ ഭക്ഷണം കഴിക്കും പെരുന്ന് മണക്ക് പോകാന്ന് പറയും പരാതി കഴിക്കുന്നില്ല ഒരു പത്ത് മണി ഒന്നേ വരും ഇപ്പൊ പറയുന്ന കൂട്ടുകാരുടെ ബർത്ത് ഡേ ഞാൻ പോയിക്കോട്ടെ പരമുട്ടി പോയിക്കോ നേരത്തെ വരട്ടോ രണ്ടാമത് കേൾക്കുമ്പോൾ പരമ്പേക്കോന്ന് പറയാം മൂന്നാമത് പോ കിട്ടോ കൊഴപ്പില്ല പക്ഷെ നാലാമത് ഒരിക്കൽ ഓനോട് പറയുന്നു പോണ്ട അപ്പൊ ചോദിക്കും അവളോട് എന്താണ് പോയാൽ ചെറുപ്പം ചോദിക്കും എന്താ പിന്നോട് ചോദിക്കൂല പിന്നെ ഒരിക്കൽ ഒരു പ്രാവശ്യം ചോദിക്കും അത് ഓന്റെ ഓൻറെ ഉള്ളിനുള്ളിൽ പോയാലോട് പറയുന്നില്ല പോണ്ട ഇടയ്ക്ക് നോ പറയണം മക്കളോ മക്കളും അതെങ്ങനെ പിന്നെ സൈക്കിളത്ത് കൂടുതൽ മാറ്റേണ്ട ഈ ചെറുപ്പക്കാർ കുട്ടികളെ ചില രക്ഷിതാക്കളെ തന്നെയുണ്ട് പിന്നോട് കൂടും എപ്പോഴും വായിക്കാൻ പറയാം എപ്പോഴും പഠിക്കാൻ പറയാം ഒരു കളിക്കാനും കൂടാ അങ്ങനെ ചെയ്യരുത് മക്കള് കളിക്കണം പഠിക്കണം എല്ലാ തമാശകളും പക്ഷെ ഇടക്ക് എല്ലാ കാര്യത്തിലും കയറിങ്ങനെ കൊടുക്കുമ്പോൾ ഇടക്ക് പിടിച്ചാൽ ഒരാൾ കിട്ടണം ഇന്ന് പോലെ പോകേണ്ട ഇന്ന് വർത്താനോട്ടി പോകണ്ട അടുത്ത പ്രാവശ്യം പോകട്ടോ അപ്പൊ നോ പറയാതെ തയ്യാറാവണോ അത് പറയാത്തവരാണ് മൊബൈൽ ഫോൺ വാങ്ങി തന്നെ ഞാൻ ട്രെയിനിൽ തലോട്ടെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ട്രെയിന് ഈ പോയി തല വെക്കട്ടെ ഈ ഭൂമിയിൽ ജീവിക്കാനോ ഫിറ്റ നമ്മള് ഈ ഭൂമിയുടെ പ്രകൃതിയുടെ നിയമമുണ്ട് രാജ്യത്തിന്റെ നിയമം മത നിയമങ്ങളൊന്നും അല്ല സർവൈവൻ ഓഫ് ദർ ഫിറ്റ് ഇവിടെ ജീവിക്കാൻ പറ്റുമോ ജീവിച്ചാൽ മതി ഒരു മൊബൈൽ ഫോൺ കിട്ടാതിന് ട്രെയിന് തലമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ പിന്നെ അവരെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം ഇടണ്ടാവണമെന്ന് സഹായിക്കേണ്ടി വരും അവൻ ജീവിക്കാൻ കഴിയില്ല ഒരു മൊബൈൽ ഫോൺ കിട്ടില്ലെങ്കിൽ തലക്കാൻ പോയി കഴിഞ്ഞാൽ അവന്റെ ഭാര്യയും കുട്ടികളും നോക്കേണ്ടിവരും വീട്ടില് പ്രശ്നങ്ങളുണ്ടാവും കുടുംബത്തിന് പ്രശ്നങ്ങൾ ഇതൊക്കെ ഫേസ് ചെയ്യണ്ടേ അപ്പൊ ഒരു മനസ്സ് മക്കൾക്ക് ഉണ്ടാവണമെങ്കിൽ കുറച്ച് വിഷമങ്ങൾ ഉണ്ടെന്നുണ്ടൊക്കെ ഇടക്ക് വേണം ഇടക്ക് വാപ്പാറൊക്കെ എടുക്കുന്നതിൻ്റെ തയ്യാറാവണം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഒക്കെ ഇത്ര ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ അസമയത്തിൽ വാഹനങ്ങൾ വരെ അല്ലെങ്കിൽ അസമയത്ത് വല്ലതും നല്ല സാധനം കൊണ്ടു കൊണ്ട് കച്ചവടം നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല നമ്മളൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരാ നമ്മളെ മക്കളെ നമ്മൾ മുന്നിൽ കളിക്കുമ്പോൾ തോന്നും ഓരൊക്കെ ഓരോക്കെ ആൾക്കാരും വാപ്പം അറിയാതെ നമ്മളിത് കഴിഞ്ഞു വന്ന ആൾക്കാരാ അപ്പോ റോഡെടുക്കാൻ നിന്നിട്ട് എന്തെങ്കിലും കച്ചവടം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഉണ്ടെങ്കിൽ പോലീസിന് വിവരത്തി അതിനുള്ള നടപടി ശക്തമായ നടപടി മേനാക്കൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും ഈ വൈകിയ സമയത്ത് ഒരുത്തരുന്ന അവസരം എനിക്ക് തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചോളി ഞാൻ ചോദിച്ചു